ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മോയ്സ്ചറൈസറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ചെമ്പരത്തി ലച്ചുവാണ്. അതായത് ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് അലോവേറയാണ്. അതായത് ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പിന്നെ ക്രിയേറ്റഡ് ആയിട്ടുള്ള അലോവേറ ജെല്ലല്ല ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് ഒറിജിനൽ കറ്റാർവാഴയുടെ സാപ്ലിങ്സിൽ നിന്ന് എടുക്കുന്ന ജെല്ലിനെ കൺവേർട്ട് ചെയ്തെടുക്കുന്ന ഒരു മോയ്സ്ചറൈസറാണിത്. അതായത് ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ടൈപ്പ് തൈലങ്ങൾ വരുന്നുണ്ട്. ആയുർവേദ ഫോർമുലേഷനിൽ കിട്ടുന്ന കുങ്കുമാതി തൈലം, അതുപോലെ തന്നെ വേറൊരു സീക്രട്ട് ആയിട്ടുള്ള ഒരു ഓയിൽ. അത് നാൽപ്പാമരമൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സ്കിന്നിനെ ട്രീറ്റ് ചെയ്യുന്നൊരു എന്താണ് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ന്യൂ ബോൺ ബേബീസ് മുതൽ ആർക്കും 100% ഗ്യാരണ്ടിയോടുകൂടി തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണിത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ പെട്ടെന്ന് അബ്സോർബ് ആവും. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഒരു എന്താണ് മോയ്സ്ചറൈസറാണ്. നമ്മുടെ ശരീരത്തിനുള്ളിലോട്ട് കൊടുക്കുന്ന വെള്ളം എന്ന് പറയുന്നത് നമുക്ക് ഹൈഡ്രേഷന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്റെ ഹൈഡ്രേഷന് വേണ്ടിയിട്ട് മെയിനായിട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ് മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. മോയ്സ്ചറൈസിങ് യൂസ് ചെയ്യാണ്ട് ഒരിക്കലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ഒരിക്കലും നിങ്ങൾ സൺസ്ക്രീൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. ഫസ്റ്റ് കൊടുക്കേണ്ടത് മോയ്സ്ചറൈസറാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ സൺസ്ക്രീൻ നിങ്ങൾ അപ്ലൈ ചെയ്യാവൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. 380 ആണ് റേറ്റ് വരുന്നത്. 120 ഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലോഞ്ചിങ് ആയതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവേ.